കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിൽ KSRTC bus service പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യം. 2010-ൽ 12 ബസ്സുകളുടെ ചെയിൻ സർവീസായിട്ടാണ് കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിൽ സർവീസ് ആരംഭിച്ചത്.
123 സർവീസുകളാണ് ദിനംപ്രതി കെഎസ്ആർടിസി നടത്തിക്കൊണ്ടിരുന്നത്. 38 കിലോമീറ്റർ വരുന്ന പാതയിൽ രാവിലെ 5:30-ന് ആരംഭിച്ച് രാത്രി 9:30 വരെ 15 മിനിറ്റ് ഇടവിട്ട് സർവീസ് നടത്തിയിരുന്ന ബസ് സർവീസ് യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമായിരുന്നു. സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ മരണപ്പാച്ചിലിൽ നിന്ന് രക്ഷ നേടാനും സുഖയാത്രയ്ക്കുമായി കെഎസ്ആർടിസിയുടെ ബസ്സുകൾ കാത്തുനിന്ന് യാത്രക്കാർ യാത്ര ചെയ്തിരുന്നത് കെഎസ്ആർടിസിയെ സംബന്ധിച്ച് ലാഭകരമായിരുന്നു. രാത്രി ജോലി കഴിഞ്ഞു വരുന്നവർക്കും മറ്റു യാത്രക്കാർക്കും ആശ്വാസകരമായിരുന്നു കെഎസ്ആർടിസി ബസ് സർവീസ്. മുസിരിസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കൊടുങ്ങല്ലൂരിന്റെ യാത്രാക്ലേശം പരിഹരിക്കാൻ നിർത്തലാക്കിയ കെഎസ്ആർടിസി ബസ് സർവീസുകൾ പുനരാരംഭിക്കണമെന്നും ദീർഘദൂര യാത്രക്കാർക്ക് വേണ്ടി കൊടുങ്ങല്ലൂർ, വെള്ളാങ്കല്ലൂർ, ചേർപ്പ്, ഊരകം വഴി കോഴിക്കോട്ടേക്ക് രാത്രികാല സർവീസുകൾ ആരംഭിക്കണമെന്നും പൊതുപ്രവർത്തകനായ സാബു കണ്ടത്തിൽ ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന് സമർപ്പിച്ച നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. MEDIA TIME, Vellangallur.